ആല പിഴ പിഴച്ചുകൊണ്ടിരിക്കുന്നു. ഈ പിഴയിൽ നിന്ന് രക്ഷിക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വവും സെൻട്രൽ ഗവൺമെന്റ് ഉൾപ്പെടെയുള്ളവരെ ഏറെ സാധ്യത വളരാനും ഉയരാനും ടൂറിസ്റ്റുകളെ കൊണ്ടുവരാനും സാധ്യത കടലും കായലിനിടയിൽ കിടക്കുന്ന ഈ പ്രദേശത്തെ ഉയർത്തി വിദേശികളെ ഏറെ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒന്ന്. പ്രത്യേകിച്ചും നല്ല ഭക്ഷണം. അധ്യക്ഷ പറഞ്ഞ ശരിയാ, നല്ല ഭക്ഷണം ഉണ്ടെങ്കിൽ ആരും അതിൻ്റെ മുടക്കുന്ന പണത്തെപ്പറ്റി നോക്കാറില്ല. നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങൾക്ക് തിരക്കുന്നത് ഏതാണ്? കേത്തലിലെ കട എവിടെയാണെന്നാണ്. ആ കേത്തലിലെ കട എവിടെയുണ്ടെന്ന് വെച്ചാൽ അവിടെ പോയി കഴിക്കും, അല്ലെങ്കിൽ ഇരിക്കുന്നിടത്തുനിന്ന് ഞങ്ങൾ കേത്തലിൻ്റെ അവിടെ നിന്ന് വരുത്തി കഴിക്കും. അപ്പൊ എന്താണ് കേത്തലിലെ? കേത്തലിലെ ഭക്ഷണം നല്ലതാണ്, നല്ല കോഴി ഇറച്ചിയാണ്, നല്ല അതിൻ്റെ കൂടെ നല്ല നാരങ്ങ വെള്ളം തരും, അതുപോലെ ഇഷ്ടംപോലെ തിന്നാം. അപ്പൊ കേത്തലിലെ ഭക്ഷണം രുചികരമായ ഭക്ഷണം എവിടെയുണ്ടോ അവിടെയൊക്കെ ആളുകൾ ഓടിക്കയറും. പക്ഷെ ഓടിക്കയറുമ്പോൾ ആ രുചിയോടൊപ്പം തന്നെ അതിൻ്റെ പ്രതിഫലം, അതിൻ്റെ വില പറ്റി പലപ്പോഴും ആൾ നോക്കാറില്ല. നല്ല ഭക്ഷണമാണോ അവിടെ എല്ലാം ചെല്ലും. പക്ഷെ ഇവിടെ വരുന്ന ഈ ട്രാൻസ്പോർട്ടിൽ കയറി വരുന്ന ആളുകളാണ്, ഇതെല്ലാം പണക്കാരല്ല, സാധാരണക്കാരാണ് ഈ ട്രാൻസ്പോർട്ടിൽ കയറി വരുന്നത്. അവരെല്ലാം ഒരുപാട് കാശ് മുടക്കി തിന്നണമെന്ന് പറഞ്ഞാൽ ആ തിന്നാൻ കാശില്ല. അവിടെ കാശുള്ളവരെല്ലാം വണ്ടി കാറിൽ കയറി ആശയ വഴി പോകും. സ്റ്റാർ ഹോട്ടലിൽ ചിലപ്പോൾ എൻ്റെ ഹോട്ടലിലൊക്കെ കയറി നിന്നിട്ട് പോകും. ഇവിടെ വരുമോ ഇല്ലെന്ന് എനിക്കറിഞ്ഞില്ല. അതുകൊണ്ട് ഈ വഴിക്ക് വരുന്ന ആളുകൾ സാധാരണക്കാരായ ആളുകൾ, ഈ ബസ്സിൽ കയറി വരുന്ന ആളുകളാണ്. അവരുടെ എല്ലാ സഹകരണമാണ് സഹായവും ആണ് ഇവിടെ കൂടുതൽ വേണ്ടത്. ഈ ചെറുപ്പക്കാരെ നല്ലപോലെ ഒരുപാട് കാശ് മുടക്കുന്നുണ്ട്. അത് വലിയ പ്രതീക്ഷയിലാണ്. അവരുടെ പ്രതീക്ഷ അനുസരിച്ച് ഉയരട്ടെ, അവരുയരട്ടെ. നിങ്ങൾക്ക് ദൈവം തമ്പുരാനോട് പ്രാർത്ഥിക്കുകയാണ്. അവർക്ക് തളരാതെ തകരാതെ അവരുടെ സമ്പത്ത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അറുപത് ലക്ഷം രൂപ ആര് കണ്ടവന്റെ കെട്ടിലാണ് മുടക്കിയിരിക്കുന്നത് ട്രാൻസ്പോർട്ടിൻ്റെ. അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ സർക്കാരിനൊരു ഇഷ്ടക്കുറവ് തോന്നിയാൽ, മന്ത്രിക്കൊരു ഇഷ്ടക്കുറവ് തോന്നിയാൽ അവൻ അടിച്ചിറക്കാനുള്ള ന്യായങ്ങൾ അന്നുണ്ടാകും. ഇരിക്കണമെന്ന് തോന്നിയാൽ അതിനുള്ള ന്യായങ്ങളുണ്ടാകും. എന്തു ആകട്ടെ, തുടങ്ങിയിരിക്കുന്നു, വളരെ പണം മുടക്കി തുടങ്ങിയിരിക്കുന്ന വലിയൊരു റിസ്ക്കാണ് ആ ചെറുപ്പക്കാരെടുത്തിരിക്കുന്നത്. നല്ല രുചികരമായ ഭക്ഷണം കൊടുക്കുവാനും അതോടൊപ്പം തന്നെ ഇത് വേറെ ഭക്ഷണം കഴിക്കാൻ അതിഥികളായി വരുന്ന ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ, ട്രാൻസ്പോർട്ട് ജീവനക്കാരുൾപ്പെടെ, ഇത് വരുന്ന യാത്രക്കാരുൾപ്പെടെ ഇവർക്ക് ഒരു ഭക്ഷണം കഴിച്ച് പ്രോത്സാഹിപ്പിക്കാനും വളരാനും വളർത്താനും അതുപോലെ ഇവർ ഉയർന്ന നിലയിലേക്ക് വളർന്നു വരുവാനും അവർക്ക് സാധിക്കുവാനുമാറാകട്ടെ. അതിന് ദൈവം തമ്പുരാൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ഇവിടെ വരാനും നിങ്ങളെല്ലാം കാണാനും അല്പനേരം സംസാരിക്കാനും അവസരം കിട്ടി. എനിക്ക് പത്മഭൂഷൺ കിട്ടി എന്ന ഇതിലൊന്നും ഒരു കാര്യവുമില്ല. ഇത് ദൈവം തരുന്നതാണ്, അതെനിക്ക് തന്നതല്ല, എൻ്റെ കർമ്മത്തിന് തന്നതാണ്. അതുകൊണ്ട് എനിക്ക് കിട്ടിയെന്നുള്ള അഹങ്കാരം എനിക്കില്ല.
പത്മശ്രീ കിട്ടി കുഞ്ഞു നമ്മുടെ സിനിമാ നടൻ. ആ പത്മശ്രീ സിനിമാ നടൻ കിട്ടിയത് അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ടാണ്, നടനത്തിനുള്ള കഴിവ് മമ്മൂട്ടിക്ക് അദ്ദേഹത്തിന് കിട്ടിയെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ട് സർക്കാർ, കേന്ദ്ര സർക്കാർ കൊടുത്ത വലിയ അംഗീകാരമാണ്. എനിക്ക് തന്നത് എൻ്റെ പ്രവൃത്തിയുടെ ഗുണം കൊണ്ടല്ല, സമുദായത്തിന് കിട്ടിയ ചില സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളും ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത് കൊണ്ടാണ്. ആ നടത്തിയ ഞാനാണ്, ഞാനൊരു കാരണക്കാരൻ. അതിൽ സഹായിക്കാനും സഹകരിക്കാനും ഒട്ടനവധി സമൂഹങ്ങളും സമുദായങ്ങളും അല്ലാത്തവരും ബാങ്ക് ഉൾപ്പെടെ എത്രയോ കോടി രൂപയാണ് പല ബാങ്കുകൾ മൈക്രോ ഫൈനാൻസിനായിട്ട് പാവങ്ങളുടെ സ്ത്രീകളുടെ കണ്ണീരൊപ്പം തന്നത്. അങ്ങനെ അവരുടെ എല്ലാം സ്ത്രീകൾ, പുരുഷന്മാർ, കുട്ടികൾ, അങ്ങനെയുള്ള സമുദായത്തിലെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ സഹകരണവും സഹായവും അതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നതിൻ്റെ പ്രതിഫലം ആയിട്ടാണ്. അതെനിക്ക് കിട്ടിയതല്ല, സമുദായത്തിന് കിട്ടിയതാണ്. ആ കിട്ടിയത് രണ്ടിൻ്റെയും തമ്മിലുള്ള വ്യത്യാസമാണ് നോക്കുക. അത് സാക്ഷാൽ മമ്മൂട്ടിയുടെ കഴിവിന് കിട്ടിയതാണ്. ഞാൻ എൻ്റെ കഴിവിന് കിട്ടിയില്ല, സമൂഹത്തിന് കൊടുത്താണ്, സമുദായത്തിന് കൊടുത്താണ്. എന്നാൽ ആ ഒരു വ്യത്യാസം തിരിച്ചറിയണം. അതുകൊണ്ട് ഇത് കിട്ടി എന്നുള്ളത് കൊണ്ടൊരു അഹങ്കാരമല്ല. ഇത് എനിക്കൊരിക്കലും കിട്ടുമെന്ന് ഉള്ള ഒരർഹതയുണ്ടെന്ന് പോലും എനിക്ക് അറിയില്ല. ഞാനിതൊക്കെ എന്ത് ചെയ്തു എന്നുള്ളത് എനിക്കറിയില്ല. ജീവിതത്തിൻ്റെ ഈ യാത്രയിൽ ചെയ്യാവുന്ന കർമ്മങ്ങൾ, ധർമ്മങ്ങൾ കഴിയാവുന്നത് അത് ഇന്ന് തുടങ്ങുകയല്ല. നിങ്ങൾക്കറിയില്ലെങ്കിൽ കാണിച്ചുള്ളത് അറിയാം. ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോൾ, ഇന്നിപ്പോൾ എനിക്ക് എൺപത്തി ഒമ്പതാണ്. അന്ന് തുടങ്ങിയതാണ് പാവപ്പെട്ടവൻ്റെ കണ്ണീരൊപ്പാൻ ഭഗവാന്റെ കാശ് പോലും എടുത്ത് കൊടുക്കും. ജാതിയും മതവും വർണ്ണവും വർഗവും ഒന്നും നോക്കാതെ നിങ്ങൾക്കറിയാലോ, ഈ കുട്ടനാട്ടുകാരത്തിന് പതിനായിരത്തിന് മേൽ ആളുകളല്ലേ ഞാൻ താമസിപ്പിച്ച് കൊടുത്തത്. മൂന്ന് കോടി രൂപകളല്ലേ അന്ന് അവിടെയുള്ള സാധാരണക്കാർക്ക് എല്ലാം ഇതിൻ്റെ കൊറോണ സമയത്ത് പണം കൊടുത്തത്. അതൊന്നും ജാതിയും മതമൊന്നും നോക്കില്ല. കുട്ടനാട്ടുകാർക്കാണെങ്കിൽ മുട്ട ഇഷ്ടമാണ്, മുട്ട തന്നെ കൊടുത്തത് ആറായിരം മുട്ട. പോത്തിറച്ചി ഇഷ്ടമാണ്, അതിന് പോത്തിനെ കൊണ്ട് വെട്ടി നുറുക്കി വേവിച്ചു കൊടുത്തത്. അത് മാത്രമല്ല, അതിനുവേണ്ടി കുട്ടനാട്ടുകാർക്ക് കപ്പ ഇഷ്ടമാണ്. പാലായിലുള്ള ക്രിസ്ത്യാനികൾ പാലായിൽ നല്ല ഒന്നാം തരം കപ്പ ലോറി കണക്കിന് എനിക്ക് അയച്ചു തന്നു. അങ്ങനെ ഒരുപാട് സമുദായങ്ങൾ, സർക്കാരുകളാണെങ്കിൽ ഒരുപാട് സഹായത്തിന് തയ്യാറായിരുന്നെങ്കിൽ പോലും എനിക്കൊരു സഹായം ആവശ്യം വന്നില്ല. ഒരുപാട് ആളുകൾ പുറത്തുനിന്ന് എനിക്ക് ബാക്കി വന്നപ്പോൾ സഹിച്ചറിയാൻ വേണമെന്നുകൊണ്ട് സഹിച്ചറിയാൻ അങ്ങനെ ഒരു ബാക്കിയുള്ള ഞാൻ അടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ദൈവം തമ്പുരാൻ തന്ന ചില ഭാഗ്യങ്ങളും നിർഭാഗ്യങ്ങളും വന്നും പോയും ഇരിപ്പുണ്ട്. അതിന് മുമ്പിൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടും ഇതിനെല്ലാം കാരണഭൂതനായ മഹാ അതിനുള്ള പ്രാർത്ഥന നൽകിയ സജ്ജനങ്ങൾക്കും നന്ദി പറയുകയും ഇവിടെ വരാനും രണ്ട് വാക്ക് പറയാനും അവസരം നൽകിയതിൻ്റെ സംഘാടകരും ഇതിൻ്റെ ഉടമസ്ഥരും അതോടൊപ്പം തന്നെ മഹീന്ദ്രൻ ഉൾപ്പെടെ എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഈ സ്ഥാപനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.